പ്രവചനദൂതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം നിങ്ങളെ അറിയിക്കട്ടെ. നമ്മുടെ കോട്ടയത്തെ IMA ഹാളിൽ നിന്നും ആരാധനാ സ്ഥലം പുതിയ ഒരിടത്തേക്ക് മാറിയിരിക്കുകയാണ്. ഇതുവരെ IMA ഹാളിലായിരുന്നു. ഇനി അവിടെ എത്തിയാൽ ആരാധന കൂടാൻ പറ്റില്ല. നിങ്ങൾ വരേണ്ട സ്ഥലം ഇതാ പറയുന്നു, ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. കോട്ടയത്ത് ലോഗോസ് ജംഗ്ഷനിൽ പോലീസ് പരേഡ് ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് യാത്രക്കാരെ കയറ്റി പ്രൈവറ്റ് ബസ്സുകളും KSRTC എല്ലാം കയറിപ്പോകുന്ന സിഗ്നലിൽ നിന്ന് നേരെ മുകളിലേക്ക് കയറിപ്പോകുന്ന ചെറിയ കയറ്റം അങ്ങോട്ട് കയറുമ്പോൾ വലതുവശത്തൊരു പടുകൂറ്റൻ ആൽമരം നിൽപ്പുണ്ട്. ഈ ആൽമരത്തോട് ചേർന്നിരിക്കുന്ന ആ വലിയ ബിൽഡിങ്ങിൻ്റെ പേരാണ് മന്നാകുളത്തിൽ ബിൽഡിങ്. ഈ മന്നാകുളത്തിൽ അഥവാ MK towers എന്നാണ് അതിൻ്റെ പേര്. ഈ പ്രസ്തുത സ്ഥാപനത്തിൻ്റെ 7-ാം നിലയിലാണ് ഇനി മുതൽ നമ്മുടെ കൂട്ടായ്മ നടക്കുക. അതുകൊണ്ട് ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ദൈവാലോചനയ്ക്കായി, പ്രാർത്ഥനയ്ക്കായി, കൂട്ടായ്മയ്ക്കായി വരുന്ന ദൈവമക്കൾ ദയവായി പുതിയ സ്ഥലം ഓർമ്മയിൽ വെക്കാൻ ശ്രദ്ധിക്കുമല്ലോ. കോട്ടയത്ത് പോലീസ് പരേഡ് ഗ്രൗണ്ടിൻ്റെ വഴിയിലൂടെ നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു വലിയ ആൽമരം വലതുവശത്ത് നിൽക്കുന്നു. അതിനോട് ചേർന്ന് നിൽക്കുന്ന മന്നാകുളത്തിൽ ബിൽഡിങ്ങിൻ്റെ 7-ാം നിലയിലാണ് നമ്മുടെ ശുശ്രൂഷ ഇനി മുതൽ നടക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടുണ്ട, അവിടെ ലിഫ്റ്റിൻ്റെ സംവിധാനമുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. IMA ഹാളിൽ വരുന്നതിനേക്കാൾ എളുപ്പമാണ് ഈ പ്രസ്തുത സ്ഥലത്ത് നിങ്ങൾക്ക് വന്നു ചേരാൻ. അതുകൊണ്ട് എല്ലാവരെയും സന്തോഷപൂർവ്വം അതിലേക്ക് ക്ഷണിക്കുന്നു. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ 9:30 മുതൽ നമ്മുടെ സർവീസുകൾ നടക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെ കർത്താവ് തൊടുവാൻ ആഗ്രഹിക്കുന്ന ഒരു ശക്തമായ എപ്പിസോഡാണ്. നമ്മൾ പറയുന്നതും യേശു കേൾക്കും, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതും യേശു കേൾക്കും. ഇത് രണ്ടും കേൾക്കുന്ന ആളെന്ന നിലയിൽ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം യേശു തരും, മറുപടി തരും. പകരം അതോടുകൂടെ നമ്മളെക്കുറിച്ച് പലതും പറയുന്നവരുടെ മുമ്പിൽ ദൈവം തന്നെ നമ്മളെ അവിടുത്തെ വലിയ ഉത്തരമാക്കി മാറ്റുകയും ചെയ്യും. കേൾക്കാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ്: യേശു അത് കേട്ടു, കേട്ടാറെ എന്നെഴുതിയിരിക്കുന്നു. യേശു അത് കേട്ടാറെ, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. യേശു തൻ്റെ അരികിൽ വരുന്ന ഒരു വ്യക്തിയെ അടിയന്തര പ്രാധാന്യതയോടുകൂടെ ചികിത്സ കിട്ടേണ്ട ഒരു രോഗിയെപ്പോലെയാണ് വിലയിരുത്തുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ അത്യാഹിത വിഭാഗത്തിലേക്ക് ഒരു രോഗിയെ കൊണ്ട് വരുന്നത് പോലെയാണ് യേശു തൻ്റെ അരികിൽ വരുന്ന ഒരാളെ കാണുന്നത്. കാരണം ലോകത്തെങ്ങും പരിഹരിക്കാൻ കഴിയാത്തൊരു പ്രശ്നവുമായിട്ടാണ് തൻ്റെ അരികിലേക്ക് ഒരാൾ വരുന്നത്. ആ വ്യക്തിയെ ഉപേക്ഷിക്കില്ല. എന്ത് വില കൊടുത്തും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തൻ്റെ കാരുണ്യം ചൊരിയുവാനാണ് യേശു തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് രാവിലെ കർത്താവിനരികിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യേശു നമ്മളെ വിലയിരുത്തുന്നത് വെറുതെ ഒരു വഴിപോക്കരെന്ന നിലയിലല്ല, അടിയന്തര പ്രാധാന്യതയോടുകൂടി ഇടപെടേണ്ട ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടിയെത്തുന്ന ഒരു രോഗിയെ പോലെ യേശു നമ്മളെ വിലയിരുത്തുകയാണ്. അതുകൊണ്ട് കർത്താവായ യേശുവെ, അങ്ങ് എൻ്റെ ആവശ്യത്തിൽ എനിക്ക് ഏറ്റവും നല്ല ഡോക്ടറാണ് നിന്ന് തന്നെ പറഞ്ഞേക്കുക. ലോകത്തുള്ള ഡോക്ടർമാരെല്ലാം തന്നെ ചികിത്സിക്കുന്നത് രോഗങ്ങളെയാണെങ്കിൽ യേശു ചികിത്സിക്കുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെയാണ്, നമ്മുടെ സ്വഭാവത്തെയാണ്, നമ്മളെ ഓരോരുത്തരെയുമാണ്. ആത്മാവിനെ ചികിത്സിക്കുവാൻ ലോകത്ത് പര്യാപ്തമായിരിക്കുന്ന ഒരു ചികിത്സാവിധികളുമില്ല. അവിടെ ചികിത്സിക്കാൻ പര്യാപ്തമായ ഏക മെഡിസിൻ കർത്താവായ യേശുവിൻ്റെ സ്നേഹവും തിരുരക്തവും മാത്രമാണ്. കാൽവറി ക്രൂശാണ് അവിടുത്തെ ഏറ്റവും വലിയ OP ticket. നിങ്ങളതെടുത്താൽ നിങ്ങൾക്ക് യേശു എന്ന ഡോക്ടറെ ഏത് നിമിഷവും കാണാം. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ചിലരെ ദൈവം അഡ്മിറ്റ് ചെയ്യും. അവിടെ നിങ്ങൾക്ക് ആരോഗ്യകരമായൊരു ജീവിതം നിത്യതയോളം പ്രാപിപ്പാൻ അത് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് യേശുവിലേക്ക് വരാൻ ആരും മടിക്കണ്ട. യേശു നിങ്ങൾക്ക് ഏറ്റവും നല്ല ഡോക്ടറാണ്. ഇവിടെ ജാതിയോ മതമോ അങ്ങനെയുള്ള യാതൊരു കാര്യാദികളുമില്ല. യേശു ഒരു മതക്കാരുടെയും ദൈവമല്ല. യേശു സകല ലോകത്തിൻ്റെയും നാനാജാതി മതവിഭാഗങ്ങളുടെയും ജീവനുള്ള സകലത്തിൻ്റെയും യജമാനനും ഉടമസ്ഥനുമാണ്. ഈ കർത്താവിൻ്റെ അരികിലേക്ക് വരാൻ നിങ്ങളെ ഞാൻ വളരെ സന്തോഷത്തോടെ ക്ഷണിക്കട്ടെ. യേശു നമുക്ക് ഡോക്ടറാണ്. യേശുവിൻ്റെ സ്നേഹം നമുക്ക് നല്ല മരുന്നാണ്. യേശു എല്ലാം കേൾക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. യേശു അത് കേട്ടു. യേശു ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരായ കുറച്ച് മനുഷ്യരുടെ കൂടെ അതിപ്പോൾ ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അന്നേരം സമൂഹം ഏറ്റവും കൂടുതൽ ഭ്രഷ്ട് കൽപ്പിക്കുന്ന കുറേ ആൾക്കാരും കർത്താവിൻ്റെ കൂടെ വന്നിരുന്നു. അങ്ങനെ പറഞ്ഞതങ്ങ് ചുരുക്കാം. അന്നേരം ഇത് കണ്ട സമുന്നതരായ കുറേ ആൾക്കാർക്ക് വല്ലാത്തൊരു ഇഷ്ടമില്ലായ്മ അവിടെ ഉടലെടുത്തു. അവർ ചിന്തിച്ച് പറഞ്ഞു, യേശു എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ഇരിക്കുന്നത്? അന്നേരമാണ് യേശു പറയുന്നത്, എന്നെ ആവശ്യം ഇവർക്കാണ്, രോഗികളാണിവർ, ഇവർക്കാണ് എന്നെ ആവശ്യം, അല്ലാതെ ആരോഗ്യമുള്ള നിങ്ങൾക്കല്ല. അതുകൊണ്ട് എന്നെ ആവശ്യപ്പെടുന്നവൻ ആരോ ഞാൻ അവനു വേണ്ടി വെളിപ്പെടുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, അടക്കം പറയുന്ന വാക്കുകളും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതും നമ്മൾ പറയാതെ നമ്മുടെ ഹൃദയത്തിൽ നിരൂപിക്കുന്ന പദാവലികളും ഇതെല്ലാം നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. യേശു എല്ലാം അറിയുന്നു. ആരും കാണാതെ കരയുന്ന നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളിയും തേങ്ങലുകളും അവിടുന്ന് കേൾക്കുന്നുണ്ട്. ആമേൻ. അപ്പോൾ തന്നെ നമ്മൾ ആരോടും പറയാതെ നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വകാര്യമായി കൊണ്ടു നടക്കുന്ന നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്കകളും ഭയങ്ങളും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഓരോ ദിവസവും കേൾക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കേൾക്കുന്നില്ലെങ്കിലും നമുക്ക് നേരെ ലോകത്തിൻ്റെ പല ഭാഗത്ത് പലരും ഇരുന്ന് പറയുന്ന കുറ്റാരോപണങ്ങളും വിമർശനങ്ങളും അപവാദങ്ങളും എല്ലാം നമ്മുടെ കർത്താവ് വ്യക്തമായി തന്നെ കേൾക്കുന്നുണ്ട്. അടച്ച മുറിയിൽ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാ പുച്ഛവാക്കുകളും ഇടിമുഴങ്ങുന്ന ശബ്ദത്തോടെന്ന പോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കേൾക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എല്ലാം കേൾക്കുന്നവൻ, എല്ലാറ്റിനും ഉത്തരമരുളുന്നവൻ ആ കർത്താവായ യേശുവിന് ഇന്ന് രാവിലെ ഞാൻ ആരാധന അർപ്പിക്കുകയാണ്.
നമ്മൾ ചോദിക്കുന്നതിനും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതിനും യേശുവാണ് ഉത്തരമായി വരാൻ പോകുന്നത്. അവിടുന്ന് നമ്മുടെ നിലവിളികൾക്ക് ഉത്തരം തരും. ഇന്ന് രാവിലെ ഏത് പ്രയാസത്തിൽ നിങ്ങൾ നെറുവേർപ്പെടുന്ന ആളായാലും, ഏത് ഭാരത്തോടെ നിങ്ങൾ ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന വ്യക്തിയായാലും, നിന്റെ മനസ്സിൻ്റെ സമാധാനം ഓരോ സെക്കൻഡ് ചെല്ലും തോറും തിന്നു തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു പെരുമ്പാമ്പിരെ വിഴുങ്ങുന്നത് പോലെ ഓരോ സെക്കൻഡ് ചെല്ലും തോറും നിന്റെ മനസ്സമാധാനത്തെ വിഴുങ്ങിയില്ലാതാക്കുന്ന ആ പ്രയാസം ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോവുകയാണ്. നിങ്ങളോട് ഞാൻ ഈ പറയുന്ന ഈ സമയത്ത് തന്നെ നിങ്ങളെ എന്തോ ഒരിടത്തേക്ക് വലിച്ചെറിയുന്നത് പോലെ ആ പ്രശ്നത്തിനകത്തുനിന്ന് നിങ്ങളെ പുറത്തേക്ക് എടുത്തു മാറ്റുന്നൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ നടക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ഈ സമയത്ത് തന്നെ പലരുടെയും ദേഹത്തവർക്ക് എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ തന്നെ കുളിരുകോരുന്നത് പോലുള്ള അനുഭവങ്ങളുണ്ടാകുന്നുണ്ട്. വ്യക്തമായ ദൈവിക പ്രവൃത്തിയുടെ ഇടപെടലിനാൽ ചില വിഷയങ്ങളെ അകത്തുനിന്നും വളരെ ശക്തമായി പുറത്തു വരുന്ന ദൈവമക്കളെ ഞാൻ കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു എല്ലാത്തിനും ഉത്തരം നൽകും. നിങ്ങളുടെ വേദനകൾക്ക്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക്, നമ്മുടെ സംശയങ്ങൾക്ക്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന അടക്കം പറച്ചിലുകൾക്ക്, ആരും അറിയാത്ത രഹസ്യമുറികളിൽ നമ്മളെക്കുറിച്ച് പറയുന്ന എല്ലാവിധ പുച്ഛവാക്കുകൾക്കും, പരിഹാസേന നമ്മളെക്കുറിച്ച് പറഞ്ഞു ചിരിക്കുന്ന എല്ലാ പൊതുവിടങ്ങളിലെ ചർച്ചകൾക്കിടയിലും യേശുവിൻ്റെ കാത് നമുക്ക് വേണ്ടി എല്ലാം കേൾക്കുന്നുണ്ട്. നിങ്ങൾ നിന്ദിക്കപ്പെട്ടവരാണെങ്കിൽ അത് നിങ്ങളുടെ അവസാനമല്ല. നിങ്ങൾ അവഹേളനങ്ങൾ കേട്ടും മടുത്തവരാണെങ്കിൽ അത് നിങ്ങളുടെ അവസാനമല്ല. ഉത്തരങ്ങളുടെ ഒരു കാലമുണ്ട്, നിന്ദകളുടെ ഒരു കാലവും മറുപടികൾക്കായി വെയിറ്റ് ചെയ്യുന്നൊരു കാലവുമുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ശേഷം ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ മറുപടികളാൽ നാം അലങ്കരിക്കപ്പെടുന്നൊരു നല്ല കാലമുണ്ട്. ഞാനത് അനുഭവിക്കുന്നവനാ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന നല്ല കാലത്തിലേക്ക് യേശു നിന്നെ കൊണ്ടുപോകുന്നു. Hallelujah, hallelujah. രോഗമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവരെല്ലാം വൈദ്യനെ നിരസിക്കും, അല്ലേ? ഞാനെല്ലാം തികഞ്ഞ ആളാണെന്നൊക്കെ പറയുന്നവർ പലപ്പോഴും പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന നല്ല രക്ഷകനെ അവർ തിരസ്കരിച്ചെന്നിരിക്കും. ആമേൻ. കുറവുകളൊന്നും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന മനുഷ്യരുടെ ഈ ഒരു കാഴ്ചപ്പാടും ജീവിതവും കൃപ എന്താണെന്ന് തിരിച്ചറിയാതെ അവർ തപ്പിത്തടഞ്ഞ് നടക്കുന്നതിന് കാരണമാകും. ആമേൻ. എല്ലാം എനിക്കുണ്ട് എന്ന് പറയുമ്പോഴും യേശു മാത്രമില്ല എങ്കിൽ സകലതും നിറയ്ക്കുന്നവനെയാണ് എല്ലാവരും തിരസ്കരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് ഞാനൊരു ദൈവാലോചന പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ഉത്തരം വരുന്നുണ്ട്. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലമാണോ? ഞാൻ അവൻ്റെ കൂടെ തന്നെ ഇരിക്കും. ഞാൻ അവനെ വിടുവിക്കും, മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ആരായി അവൻ? നിങ്ങളുടെ ആധാർ കാർഡ് എടുത്ത് നോക്ക്, അതിൽ അയാളുടെ പേരുണ്ട്. ഞങ്ങളുടെ കർത്താവേ, ഇന്ന് രാവിലെ കേട്ട ദൈവിക ദൂതുകൾക്കായി സ്തോത്രം.
ഹൃദയം നുറുങ്ങിയും മനസ്സ് ഭാരപ്പെട്ടുമിരിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ എല്ലാവരെയും അവിടുത്തെ സ്നേഹത്തിൻ്റെ സ്പർശനത്താൽ തൊട്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന്, നീ എനിക്ക് വിലപ്പെട്ടതാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഞാൻ ഉത്തരം നൽകുവാൻ ഇറങ്ങി വരും. തീ കൊണ്ട് ഉത്തരമരുളുന്ന ഏലിയാവിൻ്റെ ദൈവമാണ് ഞാൻ. മോറിയാമലയിൽ തലമുറയുടെ കഴുത്തു പോകുന്ന വേദനയുടെ നടുവിൽ അബ്രഹാമിന് വേണ്ടി കരുതലായി വെളിപ്പെട്ട, ഇസഹാക്കിൻ്റെ ജീവന് പകരമായി വെളിപ്പെട്ട, ആട്ടുകൊറ്റനാൽ മറുപടി ഒരുക്കിയ ദൈവമാണ് ഞങ്ങളുടെയും ദൈവം. എവിടെയൊക്കെയോ മനസ്സ് നീറിയും പ്രതീക്ഷ നഷ്ടപ്പെട്ടുമിരിക്കുന്ന ആയിരങ്ങൾക്ക് ഇതെല്ലാം കാണുന്ന കേൾക്കുന്നൊരു നല്ല കർത്താവ് അവർ പോലും പ്രതീക്ഷിക്കാത്ത മികവുള്ളൊരു ഉത്തരം നൽകി ആദരിക്കുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യ കർത്താവേ. ഞാൻ ഇവരുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഒരു മാത്ര എൻ്റേതെന്ന നിലയിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇതിനൊരു പരിഹാരം തരണേ, ഇന്ന് തന്നെ ഉത്തരം തരണമേ, മറുപടികൾ കൊണ്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. യേശു മഹാരാജാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒട്ടും വിഷമിക്കേണ്ട, ഒന്നും ഓർത്ത് പേടിക്കേണ്ട. നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ആ പ്രശ്നം സോൾവ് ആകും, നോക്കിക്കോ. കർത്താവ് കൂടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. IMA ഹോളിൽ വന്നാൽ ഇനി എന്നെ കാണാൻ പറ്റുകയില്ല, കൂട്ടായ്മ കൂടാനും പറ്റുകയില്ല. കോട്ടയത്ത് ലോഗോസ് ജംഗ്ഷനിൽ നിന്നും പരേഡ് ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിൽ ജസ്റ്റ് അങ്ങോട്ട് കയറുമ്പോൾ ആ വലിയ ആൽമരം അവിടെ നിൽപ്പുണ്ട് ചിരിച്ചുകൊണ്ട്. ആ ആൽമരത്തണലിൽ തൊട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ആ ബിൽഡിങ്ങിൻ്റെ 7-ാം നിലയിൽ നമുക്ക് ഒത്തുചേരാം. നിങ്ങൾ വരുമല്ലോ അല്ലേ? കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.